ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Mullurkara വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് പ്രൗഢമായ പരിസമാപ്തി. ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ നേർച്ചയിൽ പങ്കെടുത്തു.
ജനുവരി 19 ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ജാറം പരിപാലന കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ പതാക ഉയർത്തിക്കൊണ്ട് തുടക്കം കുറിച്ച ഈ വർഷത്തെ വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ സംബന്ധിച്ച അന്നദാനത്തോടു കൂടിയാണ് പ്രൗഢമായ പരിസമാപ്തി കുറിച്ചത്. ഒരാഴ്ച നീണ്ടുനിന്ന നേർച്ചയുടെ ദിനരാത്രങ്ങളിൽ സംഘടിപ്പിച്ച ആത്മീയ മജ്ലിസുകളിൽ പ്രഗത്ഭരായ സയ്യിദന്മാരും പണ്ഡിതന്മാരും പ്രഭാഷകരും നിരവധി വിശ്വാസികളുമാണ് പങ്കെടുത്തത്. ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് സെന്റർ വിദ്യാർത്ഥികളുടെ ഖുറാൻ പാരായണവും ആറ്റൂർ മഹല്ല് ഖത്തീബ് ഉസ്താദ് ശിഹാബ് ഫൈസി മഞ്ചേരി നേതൃത്വം നൽകിയ മൗലീദ് പാരായണത്തിനും ശേഷം നടന്ന കൂട്ടുപ്രാർത്ഥനയ്ക്ക് ശൈഖുന അബ്ദുറസാഖ് മുസ്ലിയാർ നേതൃത്വം നൽകി. ഹംസ ബാഖവി, എ അഷ്റഫ് ദാരിമി, മുഹമ്മദ് റഷീദ് സഖാഫി, ടി.എച്ച്. ഉമർ ദാരിമി, അഷ്റഫ് മൗലവി കാർലിമുക്ക്, മുനീർ ഉസ്താദ് കൊറ്റുപുറം തുടങ്ങി വാഴക്കോട് മഹല്ല് ഭാരവാഹികളും പൗരപ്രമുഖരും പങ്കെടുത്തു. ശനിയാഴ്ച രാവിലെ 11 മണിക്ക് ആരംഭിച്ച അന്നദാനം സ്വീകരിക്കുന്നതിന് ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് ജാറത്തിലെത്തിയത്. വാഴക്കോട് ജാറം പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി യുവാക്കളുടെ പ്രയത്നഫലമാണ് ഒരാഴ്ച നീണ്ടുനിന്ന ഈ വർഷത്തെ ആണ്ടുനേർച്ചയുടെ വിജയം. VCV news, Vazhakkode.